Hello guys, welcome back to our family.
Hello guys, welcome back to our family.
അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും മസ്റ്റായിട്ട് full വാച്ച് ചെയ്യാം.
First കാണാം. Okay, bye.
അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഡെലിവറി ഈ നവംബർ 13-നാണ് കഴിഞ്ഞത്. അപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള എൻ്റെ എന്താ പറയുക ഹെൽത്ത് ഇഷ്യൂവിനും കാര്യങ്ങൾക്കും ഞാൻ ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഞാൻ സെലക്ട് ചെയ്തത് ഉള്ളാട്ട് വൈദ്യശാലയാണ്. നമ്മുടെ ചെമ്മാട് mamburam മക്കാമിൻ്റെ തൊട്ടടുത്ത് ആണ് ഉള്ളാട്ട് വൈദ്യശാല ഉള്ളത്. ഒന്നാമത് ഞാനത് സെലക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അലർജി അതായത് എൻ്റെ അലർജീൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു സൊല്യൂഷൻ, അതായത് ഒരു സൊല്യൂഷൻ കണ്ടെത്തിയത് അല്ലെങ്കിൽ എൻ്റെ അലർജി മാറിയത് നമ്മുടെ ഉള്ളാട്ട് വൈദ്യശാലയിലെ ട്രീറ്റ്മെൻറ്റോട് കൂടിയാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്താണ്, എൻ്റെ പോസ്റ്റ് പാർട്ടം, അതായത് എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ഹെൽത്ത് ഓക്കെ ആക്കാൻ എന്തായാലും ഉള്ളാട്ട് വൈദ്യശാല ഒരു സൊല്യൂഷൻ ആവും എന്നുള്ള രീതിയിലാണ് ഞാനത് ചൂസ് ചെയ്തത്. എന്തായാലും ഞാൻ 20 ദിവസത്തെ പാക്കേജാണ് സെലക്ട് ചെയ്തത്. ആ 20 ദിവസത്തെ പാക്കേജിന് എന്താ 100% എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോസ് വഴിയെ കാണാം. കുളിക്കുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഹെഡ് മസാജ്. അതായത് ഓയിലിട്ടിട്ട് നന്നായിട്ട് ഹെഡ് മസാജ് ചെയ്ത് തരും. നല്ല സൂപ്പറാണ് ഹെഡ് മസാജ്. അതായത് നമ്മുടെ മൈൻഡൊക്കെ നല്ല ഫ്രഷാവും, നല്ല റിലാക്സായി പോവും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഹെഡ് മസാജ് ചെയ്യുമ്പോൾ തന്നെ അതൊക്കെ എന്താ പറയുക മാറിക്കിട്ടും. പിന്നെ നല്ല തലവേദന അതൊന്നും ഉണ്ടാവില്ല. കാരണം അത്രയും നന്നായിട്ടാണ് ഇവർ മസാജ് ചെയ്ത് തരുന്നത്. അപ്പോൾ എനിക്ക് മസാജ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ അവരോടത്ത് പറയും കുറച്ച് നേരം കൂടി മസാജ് ചെയ്ത് തരുമെന്ന്. അവർ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമുക്കെന്താ നല്ല മൈൻഡൊക്കെ നല്ല റിലാക്സ് ആവും. പിന്നെ മുടി വളരുന്നതിനൊക്കെ നല്ലതുമാണ്. ഇതിൽ കിടത്തിയിട്ടാണ് നമ്മളെ എന്താ പറയുക എണ്ണ തേക്കുന്നത് മേല് മൊത്തം. ഇത് ഓരോരുത്തർക്കും ഓരോ എണ്ണയാണ് അവർ യൂസ് ചെയ്യുക. അതായത് തലയിലേക്ക്, അതായത് നീരിറക്കമുള്ളവർക്ക് വേറെ സെപ്പറേറ്റ് എണ്ണ, നീരിറക്കം അങ്ങനെ കുഴപ്പമില്ലാത്തവർക്ക് വേറെ എണ്ണ, അങ്ങനെ. പിന്നെ എനിക്ക് ലാസ്റ്റ് 3 ഡേയ്സ് കിഴിയായിരുന്നു, ഞവരക്കിഴിയായിരുന്നു. സൂപ്പറായിരുന്നു. നല്ല ഞവരക്കിഴി എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ചൂടിൽ ഇങ്ങനെ ഞവര ചോറ് അറിയാലോ, ചോറിങ്ങനെ വെച്ചിട്ട് കിഴി കെട്ടിയിട്ട് നമ്മുടെ മേത്തൊക്കെ തേക്കുന്നത്. അത് ഭയങ്കര എന്താ പറയുക സ്കിന്നൊക്കെ നല്ല സൂപ്പറായി, നല്ല സോഫ്റ്റും ഒരു ഗ്ലോ ഒക്കെ തരാൻ വേണ്ടിയിട്ട് ഞവരക്കിഴി സഹായിച്ചിട്ടുണ്ട്. അതായത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പേഴ്സണലി. പിന്നെ ഇപ്പോൾ എൻ്റെ ഫേസിലിടുന്നത് ഫേസ് പാക്കാണ്. ഇത് നമുക്ക് ഡെയിലി ഇടും. അതായത് ആ 30 ഡേയ്സും ഇട്ടിട്ടുണ്ട്.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഫേസ് പാക്ക് ഇടുന്നത് കുരു റെഡ്യൂസ് ആവാനും. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ അവിടെ ഇത് തേച്ചിരുന്ന ഇർഷാന സ്റ്റാഫ് പറയുമായിരുന്നു, അതായത് തെറാപ്പിസ്റ്റാണ്, തെറാപ്പിസ്റ്റ് പറയുമായിരുന്നു, ചേച്ചി രാവിലെ അതായത് ആദ്യം വന്നപ്പോൾ നല്ല കുരു ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ പോവാറായപ്പോൾ കുരുവൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന് അവരിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ കാര്യം കേട്ടോ ഒരു രക്ഷയില്ലാത്തത്. കാരണം നമ്മളിപ്പോൾ ഫേസ് പാക്ക് ഇടുകയാണെങ്കിലും ഹെഡ് മസാജ് ചെയ്യുകയാണെങ്കിലും പിന്നെ നമ്മുടെ ബോഡിയിൽ ഓയിൽ അപ്ലൈ ചെയ്യുക, അതായത് ഉഴിയുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഇവരെന്ത് ചെയ്യും, ഓരോ കാര്യങ്ങൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും. ആ സംസാരം നമുക്ക് എന്താ പറയുക, നല്ല റിലാക്സാണ്. എണ്ണ തേച്ച് ഏകദേശം അരമണിക്കൂർ കിടന്നതിന് ശേഷമാണ് നമ്മൾ കുളിക്കാനായിട്ട് പോകുന്നത്. പിന്നെ എണ്ണ തേക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല, അതൊക്കെ നമ്മൾ വലിയ വീഡിയോ ആക്കി ഇടാം. ഇത് കുളി കഴിഞ്ഞതിന് ശേഷം ഇതെന്താ ഇതിന് പറയുന്ന പേരെന്താ, ധൂം അങ്ങനെ എന്താ എന്താണ് കറക്റ്റായിട്ട് അറിയില്ല. നമ്മൾ പുക കൊള്ളിക്കാന്ന് പറയും നാച്ചുറലി. അപ്പം അങ്ങനെ ഇത് മുടിക്ക് കായും ഒക്കെ വരാതിരിക്കാനാണ് എന്നാണ് ഇവർ പറയുന്നത്. മുടിക്ക് കായ വരാതിരിക്കാനും പിന്നെ മുടി ഉണക്കം ഒന്ന് ഉണങ്ങും ഇത് ചെയ്യുമ്പോൾ. അങ്ങനെ കുറച്ച് നേരം ഒരു ഏകദേശം ഒരു 10-15 മിനിറ്റ് ഇവരിതിങ്ങനെ മുടി ഉണക്കി തരും നമുക്ക്. പിന്നെ അലർജി, അതായത് മൂക്കിലെന്തെങ്കിലും വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ മൂക്കിലേക്ക് ഒരു പുകയും ഇടും. അത് ഭയങ്കര ടാസ്ക്കാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ മൂക്കിലേക്ക് ഇടുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുള്ള സംഭവമായിരുന്നു. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, മൂക്കിൽ അത് വരില്ല, അതായത് വെള്ളം കയറിയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അലർജി കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഇത് അതാ കണ്ടോ, ഏകദേശം 15 മിനിറ്റോളം അത് ചെയ്യുന്നുണ്ട് കേട്ടോ അവർ. പുക അങ്ങനെ ആക്കിയിട്ട് നല്ല സ്മെല്ലാണ് കേട്ടോ അത് ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് പറയാനില്ല, നല്ല സ്മെല്ലുമാണ്. പിന്നെ നല്ലൊരു സുഖമാണ്. ചൂടിങ്ങനെ പുക ഇങ്ങനെ തട്ടുമ്പോൾ നല്ല സുഖമാണ്. പിന്നെ മുടി നന്നായിട്ട് ഉണങ്ങും ചെയ്യും. അതായത് ഇതിങ്ങനെ ചെയ്യുമ്പോൾ മുടിക്കൊരു ഉണക്കവും ഉണ്ടാവും. മെയിൻലി ഇത് മുടിയിൽ കായ വരാണ്ടിരിക്കാനൊക്കെയാണെന്ന് തോന്നുന്നു. ഇത് നനഞ്ഞ പാടെ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ കായമില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ആ പേടിപ്പെടുത്തുന്ന സംഭവം. പക്ഷേ ഇത് ചെയ്യുന്നത് ഇത് എന്തോ മരുന്നുകളൊക്കെ ചേർത്തിട്ടാണ് ഇവർ ഈ പുക തരുന്നത്. ആ പുക വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അലർജി, മൂക്കിൽ വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകും.
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ വാച്ച് ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് വീഡിയോസൊന്നും എടുക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പാക്കേജിനോട് അങ്ങോട്ട് അറ്റാച്ച്ഡ് ആയിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ള എന്താ പറയുക ഒരു മെന്റൽ അങ്ങനെയൊന്നും അല്ലായിരുന്നു. അവിടെ ഫുള്ള് എന്താ പറയുക പീസ് ആയിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനെ കൊണ്ട് നമ്മുടെ മൈൻഡും കാര്യങ്ങളൊക്കെ അതിനോട് അങ്ങോട്ട് സെറ്റായി പോയി. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എടുക്കണം, മൊബൈൽ യൂസ് ചെയ്യണം, ആ ഒരു മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കിട്ടുന്ന ആ ഒരു സമയത്തിൽ നമ്മൾ എന്ത് ചെയ്തതാണ്, ചെറിയ ചെറിയ വീഡിയോസ് എടുത്താണ്. അതിൽ വലിയ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതാണ്, ആരെങ്കിലും കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എനിക്കെന്തായാലും എൻ്റെ മെൻ്റൽ ഹെൽത്തും എൻ്റെ ഫിസിക്കൽ ഹെൽത്തും ഓക്കെ ആയിട്ടാണ് ഞാൻ ആ 20 ദിവസം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്കും അതായത് ഡെലിവറി കഴിഞ്ഞിട്ട് നിങ്ങൾക്കും ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് ഏറ്റവും അതായത് നമ്മുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കണം, അതായത് മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഓക്കെ ആക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെമ്മാടും അടുത്തുള്ള അതായത് മമ്പുറം അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ചോയ്സാണ് ഉള്ളാട്ട് വൈദ്യശാല. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഞാൻ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും മറക്കാതെ വിളിക്കാം. ബൈ.